എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഓണമൊക്കെ അടുത്ത് വരാറായല്ലോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാർ പൊടി നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുത്താലോ? ഓണത്തിന് ഇനി സാമ്പാർ ഈ ഒരു സാമ്പാർ പൊടി വെച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്കിക്കേ. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് സാമ്പാർ തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ ഒരു പൊടിയുണ്ടെങ്കിൽ. സാമ്പാർ പൊടിയൊന്നും പുറത്തുനിന്ന് വാങ്ങിച്ച് കാശ് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഏറെ നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന രീതിയിലാണ് ഈ സാമ്പാർ പൊടി തയ്യാറാക്കി എടുത്തേക്കുന്നത്. തേങ്ങ വറുത്തരച്ചൊന്നും ചേർക്കാതെ തന്നെ നല്ല കുറുകിയ സാമ്പാർ തയ്യാറാക്കാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെയാണ് നമ്മൾ ഈ സാമ്പാർ പൊടി തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ എടുക്കുന്നതിന് മുമ്പ് എല്ലാ സാധനങ്ങളും ഒന്ന് കഴുകി ഉണക്കി എടുക്കുന്നതാണ് വളരെ നല്ലത്. ഞാൻ ഇതെല്ലാം കഴുകി ഉണക്കി വെച്ചതാണ്. നാല് ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന്, അതോടൊപ്പം തന്നെ അതേ സെയിം അളവിൽ തന്നെ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നാല് ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തേക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കഴുകി ഉണക്കി എടുത്തേക്കുന്നതാണ്. അരക്കപ്പ് അളവിൽ മല്ലി ആവശ്യമുണ്ട്. ഇച്ചിരി വലിയ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഈ സാമ്പാർ പൊടി തയ്യാറാക്കി എടുക്കുന്നത്. കാരണം നമ്മൾ ഒരു തവണ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം ഉപയോഗിക്കാവുന്ന രീതിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കിയാലോ. ഇനി ഒരു ചെറിയ കഷ്ണം കായം എടുത്തിട്ടുണ്ട്. കായമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ഒന്നര ടീസ്പൂൺ അളവിൽ ഉലുവ. ഇവിടെ ഞാൻ കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പന്ത്രണ്ട് പീസോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളകുണ്ടെങ്കിൽ അതും കൂടെ ഇടകലർത്തി നമുക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാനിവിടെ കാശ്മീരി മുളക് എടുക്കുന്നുള്ളൂ. പിന്നെ സാമ്പാർ തയ്യാറാക്കി എടുക്കുമ്പോൾ എരിവുള്ള മുളക് പൊടിയോ പച്ചമുളകോ നമുക്ക് ചേർക്കാവുന്നതാണല്ലോ. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക്, നാല് തണ്ടോളം കറി ലീഫ് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നിട്ട് ഒപ്പിയെടുത്തേക്കുന്നതാണ്. ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ ഒപ്പിയെടുത്തിട്ടുള്ളതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ പൊടിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾ മഞ്ഞളാണ് ചേർത്ത് കൊടുക്കുന്നെങ്കിൽ ഈ മൂപ്പിക്കുന്ന സമയത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ അത് നമുക്ക് പൊടിക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ആദ്യം ഞാൻ പാനിലോട്ട് ലേശം ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ആദ്യം കായം ഒന്ന് മൂപ്പിച്ചെടുക്കണം, എന്നാൽ മാത്രമേ കായം പൊടിഞ്ഞു കിട്ടുകയുള്ളൂ. കായം ഇപ്പം നല്ല സോഫ്റ്റായിട്ടാണല്ലോ ഇരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താലേ നമുക്ക് ഈ പൊടിയുടെ കൂട്ടത്തിൽ പൊടിഞ്ഞു കിട്ടുകയുള്ളൂ. കായമൊക്കെ മൊരിഞ്ഞ് നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, കായത്തിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റുകയാണ്. ഇനി നമ്മൾ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ബാക്കി എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. പാൻ നല്ല ചൂടാണ്. ഞാനൊരു ഇരുമ്പിൻ്റെ തവയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് തന്നെ മൂപ്പിച്ചെടുക്കണം. കാരണം എല്ലാത്തിൻ്റെയും മൂപ്പ് വ്യത്യാസമാണ്. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് എല്ലാം മൂത്ത് കിട്ടത്തില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സാമ്പാർ പൊടി തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ കേടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഓരോന്നും സെപ്പറേറ്റായിട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്.
മൂപ്പിച്ചെടുക്കുമ്പോഴും അതുപോലെ തന്നെ ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് നിറം മാറി കിട്ടിയാൽ മതി. ആ ഒരു പരുവത്തിൽ ഇളക്കി മൂപ്പിച്ചെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം എല്ലാം ചേർത്ത് നമ്മൾ മൂപ്പിച്ചെടുക്കാനായിട്ട്. ഈ ഒരു രീതി തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. ലേശനേരം ഒന്ന് മെനക്കെടുകയാണെങ്കിൽ യാതൊരുവിധമായ കളറോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള സാമ്പാർ പൊടി നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഉഴുന്നും കടലപ്പരിപ്പും മല്ലിയെല്ലാം ഞാൻ മൂപ്പിച്ചെടുത്തു. ഇനി ജീരകവും ഉലുവയും കുരുമുളകുമാണ്. അവ ഞാൻ ഒരുമിച്ചിട്ട് തന്നെയാണ് മൂപ്പിച്ചെടുക്കുന്നത്. ജീരകത്തിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയൊരളവിൽ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട് സാമ്പാറിന്. വറ്റൽമുളക് രണ്ടായിട്ടൊന്ന് നുറുക്കിയിട്ടിട്ടാണ് ഞാൻ മൂപ്പിച്ചെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാനിൽ നിന്ന് ഇളക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കിന് നമുക്ക് കറി ലീഫും കൂടെ ചേർത്ത് കൊടുക്കാം. കറി ലീഫ് എടുക്കുമ്പോൾ എപ്പോഴും കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന ശേഷം വേണം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ പൊടി തയ്യാറാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ കേടായി പോകും. കറി ലീഫ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ ഇലയൊന്ന് പിടിച്ച് നോക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടുന്നൊരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂപ്പിച്ചെടുത്ത എല്ലാ കൂട്ടും ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലോട്ട് നമ്മൾ നിരത്തിയിട്ട് കൊടുക്കണം. അതിന് ചൂടൊക്കെ ഒന്ന് ആറി വരണം. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തില്ല. ഈ ഒരു സമയത്ത് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം മുളകിനും എല്ലാം നല്ല ചൂടുള്ളത് കൊണ്ട് പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ തന്നെ മൂത്ത് കിട്ടും. ഇനിയൊന്ന് ഇളക്കി ഇതിൻ്റെ ചൂടൊന്ന് ആറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചൂടാറി കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ മുളകെടുക്കുമ്പോൾ അതിന് ഞെടുമ്പ് മാറ്റിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ആ ഞെടുമ്പോട് കൂടിയാണെങ്കിൽ സാമ്പാർ പൊടിക്ക് അധികം കളറ് കാണില്ല. ചൂടൊക്കെ ആറിയപ്പോഴത്തേക്കിന് നമുക്കിത് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാർ എടുക്കുമ്പോഴും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. ആദ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മുളകും കറി ലീഫും അതുപോലെ തന്നെ കായവുമാണ് താഴത്തേലിട്ട് കൊടുക്കാനായിട്ട്. ഇത് ബാക്കിയും കൂടെ കുറേശ്ശെ ഇട്ട് പൊടിച്ചെടുക്കാം. ഇനി ഫൈനായിട്ട് പൊടിച്ചെടുക്കുകയാണ് വേണ്ടിയത്. നമ്മൾ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നേരത്തെ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കായപ്പൊടിയുടെ ഫ്ലേവറെല്ലാം നഷ്ടപ്പെടുമല്ലോ. ഈ ഒരു രീതിയിൽ ഞാൻ നല്ല ഫൈനായിട്ട് തന്നെ സാമ്പാർ പൊടി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതി നമ്മൾ സാമ്പാർ പൊടി തയ്യാറാക്കി എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ജാറിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ ഏറെ ദിവസം നമുക്ക് സാമ്പാർ തയ്യാറാക്കി എടുക്കാനുള്ള സാമ്പാർ പൊടി നിമിഷ നേരത്തിനുള്ളിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് വീട്ടിൽ തന്നെ. നമ്മൾ പൊടി തയ്യാറാക്കി ഇട്ട് വയ്ക്കുന്ന ജാറും നല്ലതുപോലെ ഡ്രൈ ആയിരിക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാനായിട്ട് പാടില്ല. നല്ലതുപോലെ ഉണക്കിയെടുത്ത ജാറിൽ വേണം ഇട്ട് സൂക്ഷിക്കാൻ. അങ്ങനെയാകുമ്പോൾ ഏറെ ദിവസം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
മായമില്ലാത്ത ഈ സാമ്പാർ പൊടി നമ്മൾ വീട്ടിൽ തയ്യാറാക്കി സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല മണവും ടേസ്റ്റുമായിട്ടുള്ള സാമ്പാർ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു സാമ്പാർ തയ്യാറാക്കിയെടുത്താലോ? ഇനി നമ്മൾ തയ്യാറാക്കിയെടുത്ത് വെച്ചിരിക്കുന്ന സാമ്പാർ പൊടി കൊണ്ട് ഞാൻ സാമ്പാറും കൂടെ തയ്യാറാക്കി കാണിക്കാം. ഞാനൊരു കാൽ കപ്പ് അളവിൽ പരിപ്പ് ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നതാണ്. അതിലോട്ട് ഒരു സവോളയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കുകയാണ്. പരിപ്പ് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പരിപ്പാകുമ്പോൾ പുറത്തോട്ടൊക്കെ കുക്കറിൻ്റെ ചീറ്റാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് ലേശം ഓയിലും കൂടെ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ പുറത്തോട്ടൊന്നും ചീറ്റത്തില്ല. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആദ്യം ഈ പരിപ്പങ്ങ് വേവിച്ചെടുക്കാം. ഒരു വിസിലടിപ്പിച്ച് പരിപ്പ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് കഷ്ണങ്ങൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാനൊരു ക്യാരറ്റും ലേശം ചേനയും അതുപോലെ തന്നെ തക്കാളിയും വെള്ളരിയുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു മുരിങ്ങയ്ക്കായും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. വിസിലടിക്കുന്നതിന് തൊട്ട് മുമ്പാവുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തെടുക്കേണ്ടതാണ്. വിസിലടിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തുടയാതെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഷ്ണങ്ങളിലോട്ടൊരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ കഷ്ണങ്ങളങ്ങ് വേവിച്ചെടുക്കാം. സാമ്പാറൊക്കെ എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ അറിയാവുന്നത് കൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇനി പാനിലോട്ട് ഒരു ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു മൂന്ന് വെണ്ടയ്ക്ക ഞാൻ ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നമുക്ക് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. വെണ്ടയ്ക്കയും കൂടെ വഴന്ന് കിട്ടിയപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാമ്പാർ പൊടിയിൽ നിന്ന് ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ആ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് ഈ ഓയിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്തെടുത്ത് പൊടിച്ചത് കാശ്മീരി മുളക് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ എരിവുള്ള ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വേറെ ഒന്നും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ മൂപ്പിച്ച കൂട്ടും കൂടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാമ്പാറിൻ്റെ കഷ്ണങ്ങളിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറിയ നെല്ലിക്ക വലിപ്പമുള്ള ഒരു കഷ്ണം പുളി ഞാൻ വെള്ളത്തിൽ പിഴിഞ്ഞു വെച്ചിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി സാമ്പാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കിനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി സാമ്പാറിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ നോക്കിയിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ചെറിയ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡിയായി കഴിയും. ലേശം മല്ലിയിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു. ഇപ്പോൾ സാമ്പാറൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ സാമ്പാർ പൊടി വീട്ടിൽ തയ്യാറാക്കിയെടുത്ത് സാമ്പാർ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കായമൊക്കെ കറക്റ്റ് പരുവമാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ കായമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
സാമ്പാറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് വറവും കൂടെ തയ്യാറാക്കി എടുക്കണം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഞാൻ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും കറി ലീഫും കൂടെയാണ് മൂപ്പിച്ചെടുക്കുന്നത്. നല്ല കുറുകിയ സാമ്പാർ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ കൂട്ടുകാരൊന്ന് തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.